ഏറ്റവും വലിയ ഭൂഖണ്ഡം? കാരറ്റ്, ഉരുളക്കിഴങ്ങ്, ചേന, മധുരക്കിഴങ്ങ്. ചേന. ക്ഷേത്രത്തിൽ മാല കെട്ടാൻ ഉപയോഗിക്കുന്നത് ഇവയിൽ ഏത്? തുളസി, മന്ദാരം, വേപ്പ്, ചെമ്പരത്തി. തുളസി. മനുഷ്യന്റെ കയ്യിലെ എല്ലുകളുടെ എണ്ണം? 35, 30, 22, 32. 30. കേരള ചരിത്രത്തിൽ തെൻവഞ്ചി എന്നറിയപ്പെടുന്ന ജില്ല? കോട്ടയം, പാലക്കാട്, കൊല്ലം, തൃശ്ശൂർ. കൊല്ലം. അനീമിയ രോഗം പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? കിവി, റംബൂട്ടാൻ, ചക്ക, സ്ട്രോബെറി. കിവി. ഓഗസ്റ്റ് 17 സ്വാതന്ത്ര്യദിനമായി ആചരിക്കുന്ന രാജ്യം? Pakistan, Indonesia, Iran, Bangladesh. Indonesia. താറാവിന്റെ അടയിരിപ്പ് കാലം എത്ര? 22 ദിവസം, 18 ദിവസം, 28 ദിവസം, 32 ദിവസം. 28 ദിവസം. കേരളവുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം? മഹാരാഷ്ട്ര, തമിഴ്നാട്, രാജസ്ഥാൻ, കർണാടക. തമിഴ്നാട്. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരം എന്ന ആപ്തവാക്യം ഏത് രാജ്യത്തിന്റേതാണ്? India, Nepal, China, Japan. Nepal. Acute nasopharyngitis എന്ന ശാസ്ത്രീയനാമമുള്ള രോഗം? തലവേദന, പല്ലുവേദന, ജലദോഷം, തൊണ്ടവേദന. ജലദോഷം.